സി പി ഐ എം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് സിപിഐയിലേക്ക് ചേർന്നവർക്ക് സ്വീകരണവും നൽകി സിപിഐഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സ്വീകരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു സി പി ഐ എം പഴേരിക്കണ്ടം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നയവിശദീകരണ യോഗവും കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് സി പി ഐ എമ്മിൽ എത്തിയ സ്വീകരണവും നൽകിയത് പഴയരിക്കണ്ടം പള്ളി സിറ്റിയിൽ നടന്ന പരിപാടിയിൽ റോബിൻ ആലക്കൽ അധ്യക്ഷനായിരുന്നു യോഗം സി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു ആയിരത്തിയാറിൽ <laughs> ഒരു <laughs> <laughs> ഇന്ത്യ സവർണാധിപത്യ ഹിന്ദുരാഷ്ട്രം രാജ്യമാണ് ആ സവർണാധിപത്യ ഹിന്ദുരാഷ്ട്രം ഹിന്ദുരാഷ്ട്രമെങ്കിൽ ഇന്ത്യ രാജ്യത്തിന് മുമ്പിൽ മൂന്ന് ആഭ്യന്തര ശത്രുണ്ട് ഒന്ന് ക്രിസ്ത്യാനികളാണ് മറ്റൊന്ന് മറ്റൊരു ക്രിസ്ത്യനാണ് മറ്റൊന്ന് ക്രിസ്ത്യാനികളാണ് പറഞ്ഞേക്കറിയാം മക്കയെ പുണ്യസ്ഥലമായി സ്വീകരിക്കുന്ന ദീർഘകാലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന ജിൻസ് ജോർജ് മുത്തനാടിനെയും സഹപ്രവർത്തരേയും സി വി വർഗീസ് ചെങ്കുടി നൽകി പാർട്ടിയിൽ സ്വീകരിച്ചു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ജെ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി അഭിവാദ്യമർപ്പിച്ച് ഏരിയ സെക്രട്ടറി പി ബി സബീഷ് മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ് ഏരിയ കമ്മിറ്റി അംഗങ്ങളായ സി ബി പേന്താനം ജോഷി മാത്യു ദിലീപ് ഇ ടി എബിൻ ജോസഫ് മനോജ് ടി ഡി ഉഷാ മോഹനൻ ശശി കന്യാലിൽ എന്നിവർ സംസാരിച്ചു